ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന്
പിടിച്ചിരുന്നോടേടാ.
വ്ലോഗ് ഇപ്പൊ എടുക്കേണ്ടി വരത്തില്ല. അപ്പൊ നമ്മളിന്ന് ഷാപ്പിലോട്ട് പോവാണ് ഗൈസ്.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന
കുറെ നാളായിട്ട് നമ്മൾ വിചാരിക്കുന്നതാണ് ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം, ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കണം.
നമ്മള് ഫസ്റ്റ് ഇന്ന് ആ, ഇവിടെ പോയി പടം കാണാൻ പോയി, ലോക സിനിമ കാണാൻ പോയി.
സിനിമ കാണാൻ പോയി.
അടിപൊളി പടം.
നല്ല പടം, നല്ല സൂപ്പർ പടം.
അത് നമ്മൾ ആശീർവാദില്, കടപ്പുറ ആശീർവാദില്.
ഞാനും ഒരിക്കലും ഇല്ലേടാ,
അവര് നമ്മളോട് ഭയങ്കര കംഫർട്ടാണ്. നമുക്ക് അവര് കൊറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അല്ലേ, നമ്മളോട് എപ്പോഴും അവര് വന്നിട്ട് ചോദിക്കുകയും എടുക്കുകയൊക്കെ ചെയ്തു.
മാത്രം
പോപ്കോൺ മേടിക്കാൻ പോയപ്പോഴത്തേന്
ആ
മറ്റേ മാർവൽ യൂണിവേഴ്സിന്റെ ആ ഒരു രീതിയിലൊരു തീമും കാര്യങ്ങളും ബ്ലാക്ക് ആൻഡ് വൈറ്റും.
ഒരു സർപ്രൈസ് ഉണ്ട് ഗൈസ് അതിനകത്ത്. അടുത്ത ആ, തവണത്തെ ആ, എന്തായിരുന്നു ആ ഞാനാ അഭിനയിക്കുന്നത്
അതിൻ്റെ അകത്ത് നമ്മൾ അഭിനയിക്കുന്നുണ്ട്.
അവരറിഞ്ഞിട്ടില്ല, അവ- അവർക്കറിയത്തില്ല.
ആ
നമ്മളുടെ ഒരു ആഗ്രഹം പറഞ്ഞ
ഗൈസ്, അങ്ങനെ അപ്പൊ നമ്മൾ നേരെ അടുത്ത ഷാപ്പിലോട്ട് വിടാം.
ഏതിനകത്ത്
അടുത്ത ലോകയില്
സെക്കൻഡ് പാർട്ടിന്റെ അവൾ അഭിനയിക്കുന്നു, സെക്കൻഡ് പാർട്ടിന്റെ അവൾ അഭിനയിക്കുന്നുണ്ട്.
ആ ആ ടീമേ അറിഞ്ഞിട്ടില്ല.
അപ്പൊ നേരെ നമ്മൾ ഇനി ഷാപ്പിലോട്ട് പോവാണ്. ഷാപ്പിൽ ചെന്നിട്ട് നല്ല
കള്ളിയങ്കാട്ട് നീലി മാറ്റിയിട്ട് പാട്ട് ആ
പടയക്ഷി
സ്വാദിഷ്ടമായ ഫുഡ് കഴിക്കാം
പടയക്ഷി തന്നെ വേണം.
നീതുമോളെ വ്ളോഗ് ചെയ്യ. അത് പിന്നെ ആ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാനാണ് ഒരു ചേച്ചി ആ ചേട്ടൻ പോകുന്ന
താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
ഗൈസ്. നമ്മളങ്ങനെ എത്താറായി, എത്തിയിട്ടുണ്ട്.
കണ്ടോ പിന്നെ വീടിന്റെ
ഭയങ്കര സീനറിയാണ് ഗൈസ്, അടിപൊളി.
സീനറിയാണ് ഭയങ്കര, ഒരു രക്ഷയില്ല.
രണ്ട് സൈഡിൽ ഇങ്ങനെ പാടവും അടിപൊളിയാണ്.
ഇത് രണ്ട്
അങ്ങനെ ആറ്റുമുഖ ഷാപ്പിൽ വന്നു, പക്ഷെ വണ്ടി കൊണ്ട് നിറഞ്ഞിരിക്കുക.
മോനെ
ഇവിടെ അങ്ങ് കേറാൻ പറ്റുമോ പോകാൻ പറ്റുമോ
മോനെ കേറാൻ
അല്ല, സ്ലോപ്പ് ഉണ്ട് ചിലയിടത്ത്.
എന്നൊരു പിടുത്തമില്ല.
കേറാം, സ്റ്റോപ്പ് നോക്കി കേറാം.
എല്ലാവർക്കും ഇരിക്കാൻ പറ്റുമോ?
ഇത് പെട്ടെന്ന് തോന്നുന്നു ഗൈസ്. പക്ഷെ സ്ഥലമുണ്ട് കേട്ടോ, അതുകൊണ്ട് അവിടെയൊക്കെ കണ്ട ഫ്രീ ആയിട്ടിരിക്കും.
ആ
പക്ഷെ നോക്കാം ഗൈസ് എന്താണ് എങ്ങനെയാണെന്ന്.
ഇല്ലടാ, എന്തായാലും കുഞ്ഞിനെ ഞങ്ങൾ മേലെ കയറ്റും.
കേറ്റും,
എന്നാ അത് അതിന്
അത് കയറ്റും,
അതെന്തായാലും കേറ്റും.
എന്തായാലും ഉറങ്ങും.
ഞങ്ങൾ കയറ്റിയിരിക്കുമല്ലോ.
ഇവരെന്തായാലും ഗേറ്റ് വന്നു, അത്രേ ഉള്ളു കേസ്. ഇപ്പം നമുക്കിനി അടുത്ത കാണാം ഗൈസ്.
എന്താ ഫുഡ് കേറ്റുന്ന കാര്യമാണ് ഇവനാ.
അങ്ങനെ നമ്മൾ ഒരു പ്ലേസ് കണ്ടുപിടിച്ചു. ഇതാണ് പ്ലേസ്. ഉണ്ണിക്കുട്ടൻ ഇവിടെ ഉണ്ട്.
പൈസ കാണിക്കാം. ഒരു കുടുംബി വരുന്നുണ്ട്.
ആ ചേച്ചി നമ്മുടെ സബ്സ്ക്രൈബറാണ്. ചേച്ചി നമ്മുടെ കുറച്ച് സംസാരിച്ചു. പിന്നെ നമ്മളിപ്പോ
ഞങ്ങൾ ഒരാളെ കണ്ടാ ഞാൻ മനസ്സിലായി, ഇവനെ കണ്ടപ്പം ചെറിയ സംശയം ഉണ്ടായിരുന്നു. എന്നെ കൂടെ കണ്ടപ്പോ പൂർത്തിയായി.
അത് ഞങ്ങള് ഞങ്ങൾ
ഓർഡർ ചെയ്യാൻ അകത്തോട്ട് വരണം.
ഫുഡ് ഓർഡർ ചെയ്യാൻ പോയിട്ടുണ്ട് ചേച്ചി. ആ ആ
പോയിട്ടുണ്ട്, എന്നാ അകത്തോട്ട് കയറിയിരുന്നു.
ഫുഡ് ഞാൻ പോയില്ല,
ആരും പോയില്ലേ?
ഓർഡർ ചെയ്യാൻ പോണം, ഓർഡർ
ഇല്ലില്ല, പോണം.
ആ
ചെയ്തിട്ട് വേണം ഇരിക്കാൻ.
അച്ചാച്ചൻ അവിടെ വാഷ്റൂമിൽ പോയേക്കുന്നു,
അച്ചാച്ചൻ അങ്ങോട്ട് പോയിട്ടുണ്ട്.
പോയിട്ട് വരാം.
പോയി.
എന്നിട്ട് ഇനി നമ്മള് നേരെ ഫുഡ് കഴിക്കാനായിട്ട് കയറാം. ജ്യോതിയമ്മ എവിടാന്ന് അറിയത്തില്ല, എവിടാന്ന്.
എട്ടല്ലേ?
ഉം എട്ട് എട്ട്.
ഓ
എന്റെ പേര് രമ്യ.
ഓ ശരി,
ചേച്ചിയുടെ പേര് രമ്യ. ചേച്ചിയുടെ പേര് രമ്യ എന്നാണ്.
ഞാൻ മൂത്രത്തിൽ പോയിട്ടോ, മൂത്രം ഒഴിക്കാൻ
ഉം ഞാനുണ്ട് ഇവിടെ നിനക്ക് കൂട്ടായി.
ആ അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതാണ് നമ്മുടെ സ്പോട്ട്. നമ്മൾ സ്പോട്ടൊക്കെ സെലക്ട് ചെയ്ത് കൊള്ളാം, നല്ല സർവീസ്. ആദ്യമേ വന്നപ്പോഴേ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഉം.
അച്ഛൻ അവിടെ കണ്ടേ ശബരിമലയിൽ നിന്ന് വരുന്നുണ്ട്.
എന്റെ സർ എന്റെ സർവീസ് എങ്ങനെയുണ്ട്? ഏതോ ഏതോ
വളരെ മോശം, നല്ലത്. ശബരിമലയിൽ നിന്ന് വരുന്ന സ്വാമിയേ.
ഇന്നലെ വാങ്ങിച്ച ചുരിദാർ അതിന്റെ പട്ടിഷോയാണ് ആദിരാജ് എക്സ്ട്രാ പട്ടിഷോ.
ആ, അതാ പറഞ്ഞ
ലോക സിനിമ കണ്ടിട്ട് ഗായ്സ് ആ കല്യാണി പ്രിയദർശൻ ആ തള്ള ആയതുപോലെ എൻ്റെ ഇപ്പൊ പെരുമാറുന്നത്.
മോനു
അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിൽ കയറിയിരുന്നു. ആരില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മളെ നേതൃത്വം നയിക്കുന്നത് ജ്യോതി പി ആർ ആണ്. പക്ഷെ പക്ഷെ എങ്ങനെ
മന്ദബുദ്ധി തന്നെ കാണിക്കത്തുള്ളൂ. അത് തന്നെ ഞാനും.
അതാ പറയുന്നത്.
അതുകൊണ്ടാ പറഞ്ഞത്, അത് തന്നെ ഞാനും ഒന്ന്.
ആദിരാജ ഇവിടെ ഇരിപ്പുണ്ട്. ആദിരാജയ്ക്ക് വിശന്നിട്ട് വയ്യ.
വിശന്ന് വലഞ്ഞു.
എന്താ ഇതിന് ഇത്
എന്റെ ചുരിദാർ എല്ലാവർക്കും കേട്ടിട്ട് ഇഷ്ടപ്പെട്ടോ? എന്റെ ചുരിദാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
പുതിയതെങ്ങാണ്ട് ഇന്നലെ ഇപ്പൊ എന്നാ ഇന്നലെ വാങ്ങിച്ചതല്ലേ?
അമ്മ മേടിച്ചപ്പോ അമ്മ എന്നെ കൺവിൻസ് ചെയ്ത് എന്നെ കൂടെ മേടിപ്പിച്ചു.
ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇവിടെ തന്നെ അല്ല, പറക്ക് നിരത്തി കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു.
കള്ളം പറയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്റെ കുഞ്ഞിന് എന്നെ ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു കാണിക്കുന്നിട്ട് പറഞ്ഞു, ലോകം കണ്ടോണ്ടിരുന്നപ്പോ കല്യാണ പ്രിയദർശനെ നോക്കുന്നില്ല, എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ഒന്നുമില്ല, അതൊന്നുമില്ല. നല്ല സിനിമയായിരുന്നു കേസ്.
ഏ എന്നിട്ട് എന്നോട് പറഞ്ഞു കല്യാണ പ്രിയദർശനെക്കാട്ടിലും കൊള്ളാന്ന്.
ആ അത് ഞാൻ പറഞ്ഞു.
എങ്ങനെ കൊള്ളാതിരിക്കും? എന്റെ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പ്രശ്നം എന്താന്ന് പറഞ്ഞാ ഇതിലെല്ലാവരും എല്ലാം കഴിക്കും. ഞാനും ആതിര ചേച്ചിയും ബീഫ് കഴിക്കത്തില്ല. പക്ഷെ ബാക്കി ആതിര ചേച്ചി ആണേലും എല്ലാം കഴിക്കും ബീഫ് ഒഴികെ. പക്ഷെ ഞാനാണെ ചിക്കൻ മാത്രമേ കഴിക്കത്തുള്ളൂ. അതൊരു വലിയ പ്രശ്നമാണ്. പിന്നെ മീനും
പിന്നെ എല്ലാം ഒന്നും കഴിക്കത്തില്ല.
മീനും ഇല്ല.
ഒന്നോ രണ്ട് പിന്നെ മീനെ കൊഞ്ച്
എന്തേലൊക്കെ അവര് ഓർഡർ ചെയ്തോണ്ട് വരും, തരുമായിരിക്കും, നോക്കാം. ഓവർ എക്സ്പെക്ടേഷൻ ആണ് നമുക്ക്. അവര് രണ്ട് ഫുഡ് ഓർഡർ ചെയ്തിട്ട് വരുന്നുണ്ട് ഉണ്ണിക്കുട്ടനും.
വരുന്നുണ്ട്.
അച്ഛ അച്ചാച്ചൻ നാണ്ട ഏതോ ഒരു പെണ്ണ് തള്ളച്ചായിട്ട് സംസാരിക്കുന്നമ്മേ.
ഗരുഡഗിരി ഇരിക്കാൻ നല്ലതായിരിക്കും, പക്ഷെ ഫുഡ്
എന്തുവാ
മുൾകാട്ടി എന്താന്ന് പറയുന്നത്? ചോരവംശത്തിന്റെ ചോ ചോളവംശത്തിന്റെ ഇവിടെ
ഇത് ചോരയോ? ചോര വംശത്തിന്റെ
ചോളവംശത്തിന്റെ എന്തുവാ എന്തുവാടാ?
എടാ ഇവിടെ ഇങ്ങനെ കുത്തത്തില്ലേടാ തൃശ്ശയൊക്കെ.
അമ്മ കാണിച്ചേ നാണ്ട മേല്.
ഐശ്വര്യറായി അമ്മയ്ക്കില്ല മണ്ടയ്ക്ക്. ഞാൻ കുത്തട്ടെ ഇത് ഇങ്ങനെ കിണുങ്ങാമണി പോലെ കിടക്കാം.
പിന്നെന്തുവാ എന്തുവാ?
കിടുങ്ങാമണിയോ?
കഴിക്കണ്ടല്ലോ. ഉണ്ട് ഉണ്ട്.
ഗോയ്സ് അങ്ങനെ നമ്മുടെ വലിയൊരു ഡിഷ് വന്നു.
കഷ്ടം, അത്രയും ആരും വിളിച്ചാ മതിയായിരുന്നു.
ചേച്ചിക്ക് ഇത്ര ആരോഗ്യം ഉണ്ടായിരുന്നോ?
ആരെങ്കിലും വിളിച്ചാ പോരായിരുന്നു.
സാരല്ല.
ഇതെന്ത് ചേച്ചി?
ഇത് നെമ്മീൻ തലക്കറി,
ഇത് നെയ്മീൻ തലക്കറി ഗൈസ്.
ഇത് ഫ്രൈഡ് റൈസ്,
ഫ്രൈഡ് റൈസ് വന്നു,
കള്ളപ്പം കള്ളപ്പം.
കള്ളപ്പം,
കള്ളപ്പം,
ഞണ്ട് കറി,
ഞണ്ട് കറി,
ഇത് മൂന്ന് കപ്പ,
കപ്പ, മുയല്,
കപ്പ, മുയ്യാലോ.
ഉം.
ആർക്കാടാ മുയല്?
കൊടുമീൻ ഫ്രൈ,
കൊടിമീൻ ഫ്രൈ, കക്ക,
പന്നി റോസ്റ്റ് ഉണ്ട്,
പന്നി റോസ്റ്റ്, നാടൻ കോഴിക്കറി, താറാവ്.
നാടൻ കോഴിക്കറി, താറാവ് കറി. ഓക്കെ, അപ്പൊ ഇനി അറ്റാക്ക്.
ഓക്കെ ഓക്കെ. ഇതെന്ത്
അങ്ങനുണ്ട്. ഇതെല്ലാം എക്സ്പെക്ട് ചെയ്താ.
ഗൈസ്, പ്ലേറ്റ് ഇതെല്ലാം നിറഞ്ഞു. പക്ഷെ ഇതിനകത്ത് തിന്ന് ഞാൻ തിന്നുന്ന ആകെ ഞാൻ തിന്നുന്ന ആകെ ഒരെണ്ണം ഉള്ളല്ലോ എന്ന് ആലോചിക്കുമ്പോ എനിക്കൊരു വിഷമം. ഇവിടെ ഇത് എങ്ങനുണ്ട് എങ്ങനുണ്ട്?
അതാ അതിനാ നല്ലത് താറാവ്.
പന്നിയാണ്, പോർക്കാണ്, സൂപ്പർ, ഒരു രക്ഷയില്ല. അടിപൊളി. എനിക്ക് പാത്രം വെക്കാൻ സ്ഥലം കിട്ടുന്നില്ല.
ഇച്ചിരി ഇങ്ങോട്ട് അകത്തോട്ട് ആക്കവേ.
ചിക്കൻ മതി.
ജ്യോതിയമ്മയ്ക്ക് കൊടുക്കാൻ. അയ്യോ
കാന്താരിക്കുള്ളേ.
ഓ
ഗൈസ്, കള്ളും വന്ന് ഗൈസ്. ഞാൻ കള്ളു കുടിക്കത്തില്ല ഗൈസ്, ഞാൻ കള്ളു കുടിക്കത്തില്ല.
അവന് കള്ള് ഇഷ്ടല്ല, ബാക്കിയെല്ലാം കുടിക്കും.
ആ ബാക്കിയെല്ലാം വേണം കുടി.
അവൻ കറുപ്പിന്റെ ആളാ.
കറുപ്പിന്റെ കള്ള് ഞാൻ കുടിക്കത്തില്ല ഗൈസ്, എനിക്കിന്റെ മണം ഇഷ്ടമല്ല.
കറുപ്പെന്ന് പറഞ്ഞ സാധനത്തിന്
താറാവ് താറാവ് കൊള്ളാം.
നല്ലതായിരുന്നു. പിന്നെ
സത്യമായിട്ടും.
ടേസ്റ്റ് ഉണ്ട് കള്ളിന്.
ആ തുപ്പുന്നൊക്കെ കിട്ടി.
തുണി തുണിയെ തെറിക്കും.
ഇനി മറ്റേ ഒരു
അങ്ങനെ ഫൈനലി എല്ലാം നമ്മൾ തീർത്തിരിക്കുകയാണ്. മീൻകറിയിടത്തിലെ ചാറ് മാത്രമേ ഉള്ളൂ. ഒരു തല ഉണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത്, അത് തീർന്നു,
തല എന്റെ വയറ്റിൽ പോയി.
അത് കൊച്ചു കുഞ്ഞുമ്പോ അറിയില്ല, ഇവൻ വലിയ പാത്രം.
ഫിനിഷ്.
ഇത് അങ്ങോട്ട്
യദു കൃഷ്ണയ്ക്ക് വെച്ചേക്കുന്ന കള്ള അവൻ നിങ്ങളെ കാണിക്കത്തില്ലെന്നും പറഞ്ഞോണ്ടിരിക്ക.
ഇവിടെ വെള്ളം കിടക്കും, ബാക്കി ഫുള്ളും ഒരുമാതിരി കഞ്ഞിവെള്ളം പോലെ ഇരിക്കും.
ചിയേഴ്സ്. അവനെ ബ്ലറ.
ഇങ്ങനെ ഗൈസ് ഫൈനലി എല്ലാം കഴിച്ചു തീർത്തിരിക്കുകയാണ്. കണ്ടോ അച്ചച്ചൻ, അയ്യോ ഫിറ്റ
പിറ്റ ഞാൻ പിറ്റ
ജവാനാ ഡെയിലി അടിക്കുന്നേ. ഇന്ന് കള്ള് പുച്ഛം.
ജവാൻ എന്തൊക്കെയാ പറയുന്നുണ്ട്.
ജവാൻ അടിക്കാനേ പറ്റുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ചോദ്യ? ഫിറ്റ എന്നാ പറ.
കൊള്ളായിരുന്നു.
കഴിച്ചു കഴിഞ്ഞ ഗൈസ് അങ്ങനെ കേറുകയാണ് വണ്ടിയുടെ അകത്തോട്ട്.
എന്തേലുണ്ട്.
നമ്മുടെ പുതിയ ചുരിദാർ അങ്ങനെ പോയിരിക്കുകയാണ്.
അതെ,
ആക്രാന്ത മുഖത്ത് ഞണ്ട് തിന്നതാ.
രണ്ടായി തീർന്നത്.
രണ്ടേ തീർന്നു.
അപ്പൊ ഇനി നമുക്ക് കഴിച്ചിട്ട് ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് ഇറങ്ങി ബാക്കി പരിപാടികളൊക്കെ നോക്കാം.
മലയാളം.
കിളിയാണെന്നോ?
മലയാളം
ഫിറ്റാണോ?
അല്ല.
പെരുത്തിട്ടുണ്ടോ?
പിന്നെ പെരുക്കാനെന്തോ, ഞാൻ ഒരു കവള് പോലും കുടിച്ചില്ല.
ഒരു ഗ്ലാസ്
ദൈവമേ, ഒരു കവളല്ലേ കുടിച്ചുള്ളൂ കുഞ്ഞാ. നീയല്ലേ മാക്ക് മാക്കെന്ന് കുടിച്ചത്?
ആ പിന്നെ ഞാൻ കുന്തം കുടിച്ചു.
ദൈവമേ, എന്നെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചില്ലേ ഞാൻ?
ജ്യോതിക ഫിറ്റായിട്ട് അച്ചാച്ചന്റെ ഫോണെല്ലാം താഴെ ഇട്ട് എറിയുമായിരുന്നു.
പിന്നെ
തിരിയാൻ പോലും പറ്റുന്നില്ല.
ദൈവമേ.
കൈ
നീ എട് അമ്മ എടുക്കമ്മ.
അയ്യോ അയ്യോ,
എനിക്ക് കുനിയാൻ വയ്യ.
അര കിലോ ഞണ്ട് തിന്നിട്ടിരിക്കുക.
ഓടി അപ്പുറത്ത് ഓടി.
നീ ഇവിടുന്ന് കാലങ്ങോട്ട് അങ്ങനെ പറയും.
ഇല്ല പറ്റില്ല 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 പറ്റില്ല, എടി പറ്റില്ല, എടി വയറിനകത്തിരിക്കുക.
ഇതെന്തുവാ ഇത് സത്യത്തില്?
പിന്നെ ഈശ്വര, എന്തോ വെയിറ്റാ നമുക്ക്,
ഇതില് കറക്റ്റാ.
ഇതെന്തോ കൂടിയതടിച്ചത്.
നല്ല വെയിറ്റാ. പഴയ പറഞ്ഞ നമുക്ക് കൊടുക്കണ്ട കൊടുക്കണ്ടെന്ന്.
എടാ എനിക്ക് ഫിറ്റൊന്നും ഇല്ലടാ. ഞാൻ കൺ
പിന്നെ ഒരു ഒരു കുടം പിടിച്ചത്.
ഈയിടെ ഈയിടെ കള്ള് കുടിച്ചപ്പോഴും ഇത് തന്നെ പറഞ്ഞത്.
ആ ഞാൻ ഫിറ്റൊന്നും അല്ല.
അത് ഗുവ.
ആ ആടെ വരുന്നത് കണ്ടോ, വായത് വരുന്നത് കണ്ടോ? അയ്യോ ഇത് ചത്തോ?
ആര്?
നീ എന്താ കിടക്കുന്ന ഇങ്ങനെ? പെരുത്ത് കിടക്കുവാണോ?
കണ്ടില്ലായിരുന്നോ?
ഏ
കഴിച്ചതിന്റെ ക്ഷീണം.
പെരുത്ത് കിടക്കുവാണോ?
കഴിച്ചതിന്റെ ക്ഷീണമാണ്.
കഴിച്ചതിന്റെ ക്ഷീണോ? എന്തുവാടി തള്ളുന്നു? നീ അങ്ങ് പറ.
ഞാൻ എന്തോരം കഴിച്ചു, നീ ഒന്നും കഴിക്കത്തില്ലല്ലോ. അത്
അച്ഛന്റെ കൂടെ
ആ സരിത എസ് നായർ സോളാർ സരിത പഠിച്ചിട്ടുണ്ട്.
ആ അച്ചാച്ചൻ
എന്റെ കൂടെ പഠിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്, എന്റെ ജൂനിയർ ആയിരുന്നു. അതായത് ആ ഞങ്ങൾ ഇപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഏതായാലും ബ്ലോഗ് ചെയ്യല്ലേ?
ദൈവത്തെ ഓർത്ത് മാം മാം സരിത മാം ഇത് കാണുന്നുണ്ടെങ്കിൽ മാം ഒന്ന് ഒന്ന് പറയണേ, ഈ വ്യക്തിയെ അറിയാവോന്ന്.
ആ അതായത് ചെങ്ങന്നൂർ കിഴക്കേനട സ്കൂളില് ഞങ്ങൾ പഠിച്ച വർഷമായിരുന്നു. ആ ആ ഒരുമിച്ചല്ലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ജൂനിയർ ആയിരുന്നു, എന്റെ ജൂനിയർ ആയിരുന്നു.
ഒരുമിച്ചോ?
അപ്പം ഞങ്ങള് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ദൈവമേ.
ആ മറ്റേ അമ്പലത്തിന്റെ അവിടെ
ആ അതാ ഒരുമിച്ചായിരുന്നു ഒരുമിച്ചായിരുന്നു സോളാർ വിറ്റതാ. എന്തുവാ ഒരുമിച്ചായിരുന്നു?
പോടി സോളാറ് വിറ്റല്ലോ പറഞ്ഞു. അത് കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞടാ നമ്മളൂടെ നമ്മുടെ സ്കൂളിലാ.
നീ പുറകെ നടന്നില്ലേ നിന്റെ ഇത്?
അയ്യോ ഞാൻ ആ സമയത്ത് ഏഴാം ക്ലാസ്സിന് മുമ്പുള്ളത് പുറകെ നടക്കാനോ മുന്നേ നടക്കാനോ അറിയാ അറിയാവുന്ന പ്രായം.
വീട്ടിൽ കൊണ്ടുവിട്ടില്ലേ? അച്ഛൻ പോ, അച്ഛൻ പോ, അച്ഛൻ പോ. ഒത്തിരി ദൂരമുള്ളതാ.
അല്ല, അച്ചാച്ചൻ അഞ്ചാം ക്ലാസ് അല്ലേ അഞ്ചു പേരോട് പറഞ്ഞത് ഇഷ്ടമാണെന്ന്?
അഞ്ചാം ക്ലാസ്സിലല്ല, ഏഴ് വെച്ചായിരുന്നു.
ആ എന്നാ നേരെ വെച്ചിട്ട് എന്തോ അറിയാവുന്ന ചോദിച്ചത്.
ഒരേ സമയം അഞ്ചു പേരോട് പോയി പറഞ്ഞു. അഞ്ചിൽ എത്ര പേര് നോക്കാറുണ്ടടി?
അഞ്ചു പേരും ഓക്കെയാണെന്ന് അഞ്ച് പൊട്ടിയെന്നൊക്കെയാ പറയുന്ന, ആർക്കറിയാം.
എന്റെ തലയെ വെച്ചേക്കുവായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എന്റെ ഈ ശരിക്കുള്ള ബോധമൊക്കെ വരുന്നതിന് മുമ്പല്ലേ നമുക്കല്ലേ.
ഉം, അത് പറഞ്ഞത് ആ ബോധം ഉദിക്കുന്നതിന് മുമ്പേ ആയി പോയത് കാര്യമായി.
ആ ആ അതെ അതെ. ഇല്ലെന്നുണ്ടെങ്കിൽ സരിത എന്റെ വീട്ടിൽ ഇരുന്നേനെ.
കണ്ടോ കണ്ടോ കണ്ടോ?
സോളാർ
ആ
അയ്യോ.
അയ്യോ, ഏതേലും ജയിലിൽ ഇരുന്ന് ഉണ്ടോ?
അയ്യോ എനിക്ക് വയ്യ.
അങ്ങനെ നമ്മള് ഒരു നാരങ്ങ
എന്റെ കൈ കടിച്ചു ഗൈസ്.
ഒരു നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് നിർത്തി. ഉണ്ണിക്കുട്ടൻ നാരങ്ങ വെള്ളവുമായി വരുന്നത്. നാരങ്ങ വെള്ളം കിട്ടി ഗൈസ്.
കുടിക്ക് പനിയാ.
എന്തുവാ എന്റെ ഉണ്ടല്ലോ.
തിരിച്ച്
നോമാഗൂസു
ഇതൊരു ചലഞ്ചാ, തിരിച്ചു പറഞ്ഞിട്ട് അവ നേരെ പറയണം.
എന്നാ ഇപ്പൊ എ സി ഇട്ട്
ആ
മുമ്പേ ഇട്ടേക്കുമായിരുന്നു, ഒന്നേ വരുന്നേ ഉള്ളൂ.
നോമാഗൂസു.
അവിടുത്തെ ആ ബീഡിങ് പോയതുകൊണ്ടാ ഇട്ട് എഴുതിപ്പിക്കുന്നത്.
നോമ, എടാ നോമ ഗുസു.
നോമാ കുസു
ഉം.
ഉം.
മണകുസ
സുഖമാണോ?
സുഖമാണ്.
ആ അടുത്തത്
ഇഞ്ഞ ആ.
ഇനി ഞായി
മോ മോര് തത്തി ചാവക്കാണ് പല്ലക്കോ.
ഞാൻ
എന്താ
എന്താ?
മോര് തത്തി ചാവക്കാണ് പല്ലക്കോ.
കോ പല്ലക്കോ പല്ലക്കോ പ- കോ- കോലാടിയോ
കൊള്ളാം.
എന്ത്
ഓ
മോര് തത്തി ചാവക്കാണ് പല്ലക്കോ.
എന്നെ അച്ഛൻ
കോടാലി വിൽക്കാനുണ്ടോ? കോടാലി അതല്ലേ? ആ
ആണ് ഇത്.
കൊല്ലപ്പണിക്കാ പിച്ചാത്തി തരുവോ?
ആ കൊല്ലപ്പണിക്ക് നമ്മുടെ വീട് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. നമ്മൾ നമ്മുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.